ഈ വണ്ടി ഓടിച്ച സ്പീഡിൽ പോകുമ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഈ ടിക്കറ്റ് റോഡിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ കാലുകൊണ്ട് പൊക്കി തടയാൻ ശ്രമിച്ചു, റോഡിലേക്ക് ചാടണ്ട, കാരണം ടിക്കറ്റിന്റെ കടലാസിന് വെയിറ്റ് ഇല്ലല്ലോ. ആ സാധനം റോഡിലേക്ക് ചാടാൻ നേരത്ത് ഞാൻ ആ ഇടത് കാലുകൊണ്ട് പൊക്കി എടുത്ത് വണ്ടിയിലേക്ക് വെക്കാൻ തുടങ്ങുന്ന രംഗമാണ് സോഷ്യൽ മീഡിയ ഞാൻ തൊഴിച്ച് കളയുന്നതായിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് PP സുധാകരന്റെ വിശദീകരണം. ഇനി ഈ വിശദീകരണത്തിന് കാരണമായ ആ പ്രവൃത്തി ഒന്ന് കാണാം. റോഡിലൂടെ ഒന്നും അറിയാത്ത പോലൊരു വരവ്. വണ്ടിയിൽ വച്ച മാലിന്യക്കെട്ടിൽ ഒരു ഫുട്ബോൾ വിദഗ്ധന്റെ വൈഭവത്തിൽ ഒറ്റ കിക്ക്. നാട്ടിൽ അറവുമാലിന്യം തള്ളിയവർക്കൊക്കെ എതിരെ പ്രതികരിക്കുന്ന ആളാണ് സഖാവ് PP Sudhakaran. അത് പക്ഷേ CCTVക്ക് അറിയില്ലല്ലോ. മാതൃകയാകേണ്ട മെമ്പറുടെ മാതൃകയാകാത്ത പ്രവൃത്തി നാടൊട്ടുക്കെ അറിഞ്ഞിട്ടുണ്ട്. പൊതുയിടത്തിൽ മാലിന്യം തള്ളിയതിനുള്ള പിഴ സുധാകരൻ പഞ്ചായത്തിൽ അടയ്ക്കുകയും ചെയ്തു. മനോരമ ന്യൂസ്, കൊച്ചി.